ഇടുക്കിക്കാർക്ക് നീലക്കുറിഞ്ഞോലെ നമ്മൾ കണ്ണൂർക്കാർക്കൊരു സ്വകാര്യ അഹങ്കാരമുണ്ട്. അതാണ് ഈ അറുന്നൂറ് ഏക്കറിൽ പരന്ന് കിടക്കുന്നത് നമ്മളെ ഈ കാക്കപ്പൂ. ആഗസ്റ്റ് മാസത്തിലാണ് നമ്മുടെ മാടായിപ്പാറയിൽ ഈ കാക്കപ്പൂ ഇങ്ങനെ പൂത്ത് പരന്ന് കിടക്കുന്നത്. ഇത് കാണാൻ വേണ്ടിയിട്ട് പല സ്ഥലത്ത് നിന്ന് ആളുകൾ എത്തുന്നുണ്ട്. അതുകൊണ്ട് ഇത് ഇതിൻ്റേതായ ഭംഗിയിൽ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ ഉള്ളിൽ പോവുക. കാരണം ഞാൻ പറയാൻ എന്താണെന്ന് വെച്ചാൽ ഇത് കാണാൻ വേണ്ടിയിട്ട് പല സ്ഥലത്തു നിന്ന് ആൾക്കാർ വന്ന് ഇത് ചവിട്ടി ഞെരച്ച് പിന്നെ നമ്മൾ പോകുമ്പോഴത്തേക്ക് ഒരു ആഗസ്റ്റ് ലാസ്റ്റൊക്കെ പോകുമ്പോഴത്തേക്ക് ഇവിടെ ഒന്നും കാണാനുണ്ടാവുന്നില്ല. ഇത് എൻ്റെ അനുഭവത്തിലൂടെ പറയാൻ, ഞാൻ കഴിഞ്ഞ വർഷം ഇതേപോലെ കാക്കപ്പൂവിൻ്റെ വീഡിയോസ് കണ്ട് അവിടെ എത്തുമ്പോഴത്തേക്ക് എല്ലാം ചവിട്ടി മെതിച്ചിട്ടുണ്ടായിന്. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്രാവശ്യം വളരെ നേരത്തെ തന്നെ ആഗസ്റ്റ് ഫസ്റ്റ് തന്നെ ഇവിടേക്ക് അങ്ങ് പോയി. പിന്നെ ഇവിടെ പോയാൽ കാക്കപ്പൂ മാത്രമല്ല നമുക്ക് കാണാൻ കഴിയുന്നത്, അവിടെ വേറെയും നല്ല പൂക്കളിങ്ങനെ പൂത്തലഞ്ഞ് അവിടുത്തെ കാറ്റിനിങ്ങനെ ആടിക്കളിക്കുന്നുണ്ട്. ഇവിടുത്തെ കാറ്റ് പ്രത്യേക ഒരു സുഖം തന്നെയാണ് കേട്ടോ.